Hi hello friends, welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്ന് നമ്മൾ ഈ കാണിക്കുന്നത് വെച്ചാൽ നല്ല നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. നമ്മുടെ മുടിയെ നല്ല നല്ല വൃത്തിയായിട്ട് കറുപ്പിക്കാൻ പറ്റിയ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നല്ല നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുണ്ടാക്കിയ ഒരു ഡൈ ഡൈ പായ്ക്കാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മുടി നരച്ചവരാരും വിഷമിക്കേണ്ട, നമുക്കിതുപോലെ വീട്ടിലുണ്ടാക്കി സിമ്പിളൊരു മെത്തേഡാണ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ തലയിൽ തേച്ച് കഴിഞ്ഞ് കഴുകി കളയാവുന്നതാണ്. നല്ല സൂപ്പർ ആൻഡ് എഫക്റ്റീവായിട്ടുള്ളൊരു പായ്ക്കാണ് റെഡിയാക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മുടിക്ക് ഒരു കെമിക്കലും ഇല്ലാതെ ചെയ്യാൻ പറ്റിയ ഒരു നാച്ചുറലായിട്ടുള്ളൊരു ഡൈ ആണ് ഈ കാണിക്കുന്നത്. ഒരു പായ്ക്കാട്ടോ, ഒരു പായ്ക്ക് രൂപത്തിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോയിലോട്ട് ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന്, എങ്ങനെ ഇതുണ്ടാക്കുന്നതെന്ന് വീഡിയോയിലോട്ട് പോകാവേ. ആദ്യം നമ്മൾ ചെറിയൊരു പാത്രം എടുക്കുക. പാത്രം എടുത്തിട്ട് നമുക്ക് ആദ്യം വേണമെന്ന് വെച്ചാൽ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തിൻ്റെ ആ ഒരു അളവ് രണ്ട് സ്പൂണാണ് ഞാൻ എടുക്കുന്നത്. ഞാനിപ്പോൾ എടുക്കുന്നത് രണ്ട് സ്പൂണ് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാവുന്ന, മുടിയുടെ ഹെൽത്ത്, മുടിയുടെ ലെങ്ത്, നമ്മുടെ മുടി കറുപ്പാക്കാൻ എല്ലാത്തിനും ഗുണമുള്ള ഒരു സാധനമാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. മിക്ക പായ്ക്കുകളിലും നമ്മൾ കരിഞ്ജീരകം യൂസ് ചെയ്യും അല്ലയോ? അപ്പം നമുക്ക് രണ്ട് സ്പൂണ് കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. അതേ is to രണ്ട് സ്പൂണ് ഉലുവയാണ് എടുക്കുന്നത്. കരിഞ്ജീരകം ബെസ്റ്റാണെങ്കിൽ ഉലുവ അതിലും ബെസ്റ്റാണ്. അപ്പോൾ ഈ രണ്ട് സാധനവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ തലമുടിക്ക് എന്തുമാത്രം പ്രോട്ടീൻസ് കൊടുക്കുന്നതാണെന്ന്. നമ്മുടെ ഡെഡായിട്ടുള്ള നമ്മുടെ സ്കാൽപ്പിലോട്ട് ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാമെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് നമ്മുടെ ഹെയർ റീഗ്രോത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ രണ്ട് സ്പൂണ് ഉലുവയും രണ്ട് സ്പൂണ് കരിഞ്ജീരകവും കൊടുത്തിട്ട് ഒരു സ്പൂണ് കാപ്പിപ്പൊടിയാണ് ചേർക്കുന്നത്. കാപ്പിപ്പൊടിയും നമ്മുടെ മുടി വളരാനുള്ള ഏറ്റവും നല്ലൊരു സാധനമാണ് നമ്മുടെ കാപ്പിപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു സ്പൂണേ ഇടുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നിങ്ങൾക്ക് നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്യുന്നില്ല. ഇത് മൂന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം, അപ്പോൾ ഇത് മൂന്നും എല്ലാവരുടെയും വീട്ടിൽ കാണുമേ. കരിഞ്ജീരകം കാണും, ഉലുവ കാണും, കാപ്പിപ്പൊടിയും കാണും. ഇത് മൂന്നും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ഉണങ്ങിയ ജാറിനകത്തോട്ടെ, ഒരിക്കലും നനവിനകത്തോട്ട് നമ്മളിത് പൊടിക്കരുത്. ഉണങ്ങിയ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ദേണ്ട ഇതുപോലൊന്ന് പൊടിച്ചെടുക്കുക. അപ്പം ഉലുവയും കരിഞ്ജീരകമൊക്കെ ദേണ്ട ഈ ഒരു തരി പോലെ കിട്ടുവേ. ഇങ്ങനെ പൊടിച്ചെടുത്തത് നമ്മൾ ഒരു ഫ്രൈ പാൻ, ഒരു പാനിനകത്തോട്ട് വെച്ചിട്ട്, ഏതെങ്കിലും ഒരു ചട്ടി ആയാലും മതി കേട്ടോ, അതിനകത്തോട്ട് വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് നമ്മളിത് ചൂടാക്കിയെടുക്കണേ. ചൂടാക്കിയെന്ന് വെച്ചാൽ വെറും ചൂടല്ല, ഇതൊരു കറുത്ത കളറിൽ വരണം. അതായത് നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് കരിച്ചെടുക്കുക എന്നല്ല പറയുന്നത്, തീ കുറച്ചിട്ട് നമ്മൾ നല്ലപോലെ കൈവിടാതെ ഇളക്കി ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ നല്ലപോലെ നല്ല കറുപ്പ് കളർ, അതായത് ഈ ഉലുവാടെയൊക്കെ നല്ല ഒരു ഒരു സ്മെല്ല് നമുക്ക് മനസ്സിലാവും. ആ ഒരു പരുവാകുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടിട്ട് നമ്മൾ ഇതൊന്ന് തണുക്കാൻ വെക്കണേ. തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ കൂട്ട് നമ്മൾ ഒന്നുകൂടെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പായ്ക്കിനുള്ള സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഒന്നുകൂടെ പൊടിച്ചെടുത്തിട്ട് നല്ല പൗഡറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. വീണ്ടും പൊടിക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സാധനം ഇത്രയേ ഉള്ളൂ. നമ്മുടെ തലമുടിയെ കറുപ്പിക്കാനുള്ള പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ പൗഡർ നല്ല ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിനകത്ത് സൂക്ഷിച്ച് വെക്കാമെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പം എടുക്കാം കേട്ടോ. എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ, സാധാ പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു ബൗളിനകത്തോട്ട് നമുക്ക് ഞാനിപ്പോൾ രണ്ട് സ്പൂണാണ് എടുക്കുന്നത്. നമുക്കിപ്പോൾ എനിക്കിപ്പോൾ ഇതിൻ്റെ ഡൈ അടിക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ഞാൻ നിങ്ങളെ കാണിച്ചു തരുവാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പം ഞാൻ രണ്ട് സ്പൂണ് നമ്മുടെ ഈ ഒരു പൊടി ഇങ്ങോട്ട് ഇട്ടിട്ട് അതിലോട്ട് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട്, നമുക്കൊരു പായ്ക്കിൻ്റെ രൂപം അറിയാമല്ലോ, എന്തുമാത്രം വെള്ളം ഒഴിച്ചാൽ അതൊരു കുറുകും. അങ്ങനെ രണ്ട് മൂന്ന് നാല് സ്പൂണ് വെള്ളം ഒഴിച്ച് ഞാനിപ്പം ഏകദേശം ഒരു നാലഞ്ച് സ്പൂണ് നാലഞ്ച് സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് നോക്കാം എന്തുമാത്രം വേണമെന്നുള്ളത്. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് എവിടെയാണോ നമ്മുടെ നമ്മുടെ മുടി ഫുള്ള് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് നരയുള്ള ഭാഗം ഏതാണോ അവിടെ നമ്മൾ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ കട്ടിക്ക് തന്നെ അവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു മുക്കാൽ മണിക്കൂർ, അങ്ങേയറ്റം നമുക്കൊരു മണിക്കൂർ കിട്ടിയാൽ ഏറ്റവും ബെസ്റ്റാണ്. നമ്മൾ കുളിക്കാൻ പോകുന്നതിന് ഒരു മണിക്കൂറിന് മുമ്പ് നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്ത് വെച്ച് നല്ല ഈ ഒരു ഫോമിൽ കിട്ടും കേട്ടോ. നല്ല സൂപ്പറാണ്. നല്ല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു പായ്ക്കാണ് ഇത്. നമ്മുടെ തലയിൽ തേച്ചിട്ട് അത്രയും നേരം വെച്ച് കഴുകി കളയാം. സാധാ പച്ചവെള്ളത്തിൽ കഴുകി കളയാം. പിന്നെ ഇതിൻ്റെ സ്മെല്ല് പിടിക്കാത്തവർക്ക് നമ്മുടെ താളിയുണ്ടല്ലോ, ചെമ്പരത്തി താളി, നമ്മുടെ ചെമ്പരത്തിയുടെ പൂവും ഇലയും കൂടെ നമ്മുടെ പച്ചവെള്ളത്തിലിട്ട് നല്ലപോലെ കൈവച്ചിട്ട് ഉടച്ചെടുക്കുന്ന ആ ഒരു വെള്ളം നമ്മുടെ തലയിൽ തേച്ച് കഴുകി കളയാം കേട്ടോ. പിന്നെ ഷാമ്പു യൂസ് ചെയ്യുന്നവർ മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകിക്കളയാം. എന്തായാലും നമ്മുടെ മുടിക്ക് ഇത് നമുക്ക് ആഴ്ച രണ്ട് വട്ടം ചെയ്യാം കേട്ടോ. ആഴ്ച രണ്ട് വട്ടം ചെയ്യാം. ഈ ഒരു പൗഡർ ഫോം നമ്മുടെ വീട്ടിൽ റെഡിയാക്കി വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ നാച്ചുറലായിട്ടുള്ള ഈ ഹെയർ ഡൈ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം ഫ്രണ്ട്സിനും ഫാമിലിക്കും. നമ്മുടെ കുഞ്ഞു ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.